കൂറ്റനാട് നഗരത്തിൽ ബോട്ടിൽ ബൂത്ത് സ്ഥാപിച്ചു. ജെസിഐ കൂറ്റനാടും നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്തും സംയുക്തമായി മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി കൂറ്റനാട് സെന്ററിൽ ബോട്ടിൽ ബൂത്ത് സ്ഥാപിച്ചു. ഒഴിഞ്ഞ ബോട്ടിലുകൾ അലക്ഷ്യമായി വലിച്ചെറിയാതെ പൊതുജനങ്ങൾക്ക് ഇവ ബോട്ടിൽ ബൂത്തുകളിൽ ഉപേക്ഷിക്കാം. പരിപാടിയുടെ ഭാഗമായി ജെസിഐ കൂറ്റനാടിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്രവർത്തനങ്ങൾക്കും തുടക്കം കുറിച്ചു. നാഗലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ജെസിഐ കൂറ്റനാട് പ്രസിഡന്റ് ജെസി സുഹൈൽ അധ്യക്ഷനായി. ചടങ്ങിൽ സൂഫിയൻ, ദിൽഷാദ്, ഫാരിസ്, റഷീദ് ടി എ, ഷാക്കിർ, കെ വി സുന്ദരൻ, എ എം രാജൻ, പ്രീത, ഡിവിൻ, സജ്ജാദ് എന്നിവർ പങ്കെടുത്തു.
ഔദ്യോഗികമായിട്ട് നമ്മളിവിടെ അത് പ്രകാശനം ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലേട്ടൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്ത് മറ്റുള്ള അധികാരികളും അതുപോലെ പ്രവർത്തകരും എത്തിയിട്ടുണ്ട്. കൂറ്റനാട്ടിലെ വ്യാപാരികളുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റിനെ നമ്മൾ ഹൃദയപൂർവ്വം
പറയുന്നത് പറയുന്നത് കേൾക്കേണ്ടത് നിങ്ങളല്ല, ഇവിടെ കേട്ട നിങ്ങൾ പൊതുജനങ്ങളോട് പറയേണ്ടതാണ്. അതുകൊണ്ട് ആ ഗേറ്റിനടുത്ത് നമ്മൾ അവിടെ ആ നഗരാശുപത്രി നമ്മളൊരു ബോട്ടിൽ, ഇപ്പുറത്ത് ആ പഴക്കട നമ്മളൊരു ബോട്ടിൽ ബൂത്തുണ്ട്. ആ ചായക്കാരൻ അവിടെ ബോട്ടിൽ വീണ്ടും നമ്മുടെ റോഡും.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.